P C George എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഇടതും വലുതും ഇല്ലാതെ സഹകരണത്തോടു കൂടി സ്വന്തമായിട്ട് മത്സരിച്ചിട്ട് പൂഞ്ഞാർ എന്ന മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് നിയമസഭയിലേക്ക് എത്തിയ വ്യക്തിയാണ്. അദ്ദേഹം 10-46 വർഷക്കാലത്തോളം നിയമസഭാ അംഗമായിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്. അദ്ദേഹം പലപ്പോഴും മുസ്ലിം വിവാഹത്തെ അത്രക്കും മോശമാകുന്ന തരത്തിലുള്ള വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ട് പിന്നീട് അതൊരു മാപ്പപേക്ഷ കൊടുത്ത്, അതായത് ഒരു ഖേദപ്രകടനം നടത്തിയിട്ട് രക്ഷപ്പെടാറുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ജനം ടിവിയിലെ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ മൊത്തത്തിലുള്ള മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നും രാജ്യദ്രോഹികളാണെന്നും അവർ ഉടൻ തന്നെ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് പരസ്യമായിട്ട് ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. പിന്നീട് അത് അദ്ദേഹം തിരുത്തി. പിറ്റേന്ന് ദിവസം തന്നെ അദ്ദേഹം ഫേസ്ബുക്കിൽ പറഞ്ഞത്, എന്റെ ഭാഗത്ത് വന്നുപോയ തെറ്റുകൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്, അത് ഒരു വിഭാഗം തീവ്രവാദം ചിന്തിക്കുന്നവരെ കുറിച്ച് മാത്രമാണ് അങ്ങനെയുള്ള പരാമർശം നടത്തിയത്, മറ്റുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ ഈ പ്രസ്താവനയിൽ വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്നുള്ള രീതിയിലുള്ള പോസ്റ്റും അദ്ദേഹം ഇറക്കി. ഇവിടെ ഇതിനു മുമ്പും ഇദ്ദേഹം, അതായത് തുപ്പൽ വിവാദം, അങ്ങനെയുള്ള പല വിവാദങ്ങളും കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ഈ വ്യക്തിയാണ്. അതായത് കഴിഞ്ഞ പൂഞ്ഞാറിൽ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് 25,000 വോട്ടിന് അദ്ദേഹം വൻ പരാജയം സംഭവിച്ചത്. അതിനുശേഷമാണ് ഈ പൂഞ്ഞാറിലെ മുൻ MLA PC ജോർജിന് മുസ്ലിങ്ങളോട് ഇത്രത്തോളം ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടി നീങ്ങാൻ കാരണം. പലപ്പോഴും അതിനുശേഷം, അതിനു മുമ്പൊക്കെ അദ്ദേഹം മുസ്ലിങ്ങളെ, അതായത് മുസ്ലിം വിവാഹത്തെ, മുസ്ലിം സമുദായത്തൊക്കെ വളരെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഇതൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പ്രാർത്ഥന നടക്കുമ്പോൾ അദ്ദേഹം ആ പ്രാർത്ഥനയിൽ പോലും പങ്കാളിത്തമായിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളൊക്കെ പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. അപ്പൊ അത് മുസ്ലിം പ്രീണനം, അതായത് മുസ്ലിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനോട് കൂടിയിട്ട് പരാജയപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തെ മുസ്ലിങ്ങളെ ഒരു കടുത്ത ഈ തരത്തിലുള്ള രീതിയിലേക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ PC ജോർജിനെ പോലെ, അതായത് അവസരവാദിയായിട്ടുള്ള രാഷ്ട്രീയം സ്വാഭാവികമായിട്ടും ജയവും പരാജയവും ഒക്കെ സ്വാഭാവികമാണ്. ഇവിടെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ, പക്ഷെ PC ജോർജിനെ പോലുള്ള ഒരു തറ രാഷ്ട്രീയക്കാരൻ കേരള രാഷ്ട്രീയത്തിൽ ഇല്ല എന്നാണ്. മുമ്പ് ഈ PC ജോർജിനെ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്താണ് വിശേഷിപ്പിച്ചത് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ പരാമർശിക്കുന്നില്ല. അത്രത്തോളം മോശമാകുന്ന തരത്തിലാണ്. അവ അവസരത്തിനൊത്ത് നിറം മാറുന്ന ഒരു വ്യക്തിയാണ് PC George.